കേന്ദ്രമന്ത്രി Nitin Gadkari യും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഏറെ നാളായി സ്വരച്ചേർച്ചയില്ല. കിട്ടുന്ന വേദികൾ മുഴുവൻ Nitin Gadkari മോദിക്കെതിരെ ഒളിയമ്പുകൾ എയ്യുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ റിപ്പബ്ലിക് ദിന പരേഡിൽ rahul gandhi യും Nitin Gadkari യും ഒരുമിച്ചാണ് പരേഡ് വീക്ഷിക്കാൻ ഇരുന്നത്. അന്ന് തന്നെ നിരവധി സംശയങ്ങളും ഒപ്പം തന്നെ നിരവധി ആരോപണങ്ങളും ഉയർന്നിരുന്നു. Nitin Gadkari കോൺഗ്രസിലേക്ക് അടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് rahul gandhi യുമൊത്ത് റിപ്പബ്ലിക് ദിന പരേഡിൽ ഇരുന്നത് എന്ന അർത്ഥത്തിൽ നിരവധി അഭിപ്രായങ്ങളും കമൻറ്റുകളും രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് ഉയരുകയുണ്ടായി. മാത്രമല്ല, അമിത്ഷായിൽ നിന്ന് അകലം പാലിച്ചാണ് അന്ന് rahul gandhi യോട് ഒപ്പം Nitin Gadkari ഇരുന്നത്. അവരിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റുകൾ മാറിയാണ് അമിത്ഷാ ഇരുന്നത്. അമിത്ഷായെ തുടക്കം മുതൽ Nitin Gadkari ഗൗനിച്ചുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ അമിത്ഷാ Modi കൂട്ടുകെട്ടിന് എന്നും കണ്ണിലെ കരടായി നിൽക്കുകയാണ് Nitin Gadkari. കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ അമിത്ഷായെ ഒഴിവാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുക എന്നുള്ള നിലപാട് Nitin Gadkari എടുക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തിന് പ്രാധാന്യം നൽകാത്ത ഒരാൾ എങ്ങനെ രാജ്യത്തിന് പ്രാധാന്യം നൽകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒളിയമ്പ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ളതാണ് എന്നാണിപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിലെ പ്രധാനപ്പെട്ട നിരീക്ഷണം. അദ്ദേഹം അങ്ങനൊരു കമൻറ്റ് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ആദ്യം നമ്മൾ നൽകേണ്ടത് കുടുംബത്തിനാണ് പ്രാധാന്യം. അങ്ങനെ കുടുംബത്തിന് പ്രാധാന്യം നൽകുന്ന ഒരാൾക്ക് മാത്രമേ രാജ്യത്തെ നയിക്കാനും രാജ്യത്തിൻ്റെ സുരക്ഷ ഒരുക്കാനും രാജ്യത്തെ സംരക്ഷിക്കാനും കഴിയുകയുള്ളൂ എന്നാണ് ഇന്ന് ABVP യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. BJPയുടെ വിദ്യാർത്ഥി വിഭാഗമായ ABVPയുടെ പ്രവർത്തകരുമായി നാഗ്പൂരിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരമൊരു ഒളിയമ്പ് നരേന്ദ്രമോദിക്കെതിരെ Nitin Gadkari ഉന്നയിച്ചത്. BJPക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ജീവൻ നൽകാൻ തയ്യാറാണെന്ന് പറയുന്ന നിരവധി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും ഞാൻ അവരിൽ ഒരാളോട് ചോദിച്ചു. കച്ചവടമില്ലാത്തതിനാൽ കട പൂട്ടിയെന്നും വീട്ടിൽ ഭാര്യയും കുട്ടികളുണ്ടെന്നും അയാൾ പറഞ്ഞു. ആദ്യം പോയി കുടുംബം നോക്കൂ എന്നാണ് ഞാൻ അയാളോട് പറഞ്ഞത്. കുടുംബത്തെ നോക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയുക? ആദ്യം കുടുംബത്തിനും കുട്ടികൾക്കും പരിഗണന നൽകൂ, ഇതിനുശേഷം രാജ്യത്തിനായി പ്രവർത്തിക്കൂ. ഇങ്ങനെയാണ് Nitin Gadkari വിദ്യാർത്ഥികളോട് പറഞ്ഞത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ ഒളിയമ്പും പരാമർശ. ചെറുപ്പത്തിൽ തന്നെ വിവാഹിതനായ Modi പിന്നീട് ഭാര്യയുമായി ബന്ധം പുലർത്തിയിരുന്നില്ല. അടുത്തിടെ ജനങ്ങൾക്ക് പാഴ് വാഗ്ദാനങ്ങൾ നൽകുന്നതിനെതിരെയും Nitin Gadkari രംഗത്ത് വന്നിരുന്നു. പാഴ് വാഗ്ദാനങ്ങൾ നൽകുന്ന ഭരണാധികാരികളെ ജനങ്ങൾ ചവിട്ടിപ്പുറത്താക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം. അതും മോദിയെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു എന്നാണ് അക്കാലത്തെ വിവാദം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കാരണം പാഴ് വാഗ്ദാനം നൽകി ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു ഭരണാധികാരികൾക്കും നിലനിൽക്കാൻ കഴിയില്ല എന്ന രീതിയിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തി. അതും നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ഒരു പരോക്ഷ വിമർശനം എന്ന നിലയിൽ അന്നും കോളിളക്കമുണ്ടാക്കിയിരുന്നു. അങ്ങനെ തുടർച്ചയായി കിട്ടുന്ന വേദികൾ മുഴുവൻ നരേന്ദ്രമോദിക്കെതിരെ പരോക്ഷ വിമർശനവുമായാണ് Nitin Gadkari ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കുടുംബവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം നരേന്ദ്രമോദിയെ ഉപമിച്ചത് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ ശിവസേന Nitin Gadkari യെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചിരുന്നു. അതേപോലെ തന്നെ കോൺഗ്രസുമായി അദ്ദേഹം കൂടുതൽ അടുക്കുന്നതിൻ്റെ സൂചനയും അടുത്തിടെയായി വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ BJPയിൽ നിന്നും നരേന്ദ്രമോദിയിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് Nitin Gadkari എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഏതായാലും അദ്ദേഹം കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ നരേന്ദ്രമോദിയെ ഇത്തരത്തിൽ പരോക്ഷമായി വിമർശിക്കാനുള്ള അവസരമായാണ് ഉപയോഗിക്കുന്നത്.